സുഹൃത്തുക്കളെ നമസ്കാരം. Welcome to my YouTube channel. ഇന്ന് നമ്മൾ മാന്ത്രികം പതിനഞ്ചാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. എന്നെ വിളിച്ച് പലരും ഡൗട്ട് ക്ലിയർ ചെയ്യുന്നുണ്ട്. ഹാപ്പിയാണ് നിങ്ങൾ, ഞാനും ഹാപ്പിയാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുക അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ പതിനഞ്ചാമത്തെ ദിവസം എന്താണ്? നമുക്ക് നമ്മുടെ ബന്ധങ്ങളിൽ മാന്ത്രികത നിറയ്ക്കണം. നമുക്ക് മറ്റെന്തെല്ലാം നേടിയിട്ടുണ്ടെങ്കിലും, നമുക്ക് മറ്റെന്തെല്ലാം ഉണ്ടെങ്കിലും നമ്മുടെ കുടുംബത്തിലും സുഹൃത്തുക്കൾക്കിടയിലും സന്തോഷവും സ്നേഹബന്ധവും അതിങ്ങനെ ദൃഢമായിട്ട് ഇരിക്കണം എപ്പോഴും അല്ലേ? ഏത് തരം ബന്ധമായാലും അച്ഛനായി, അമ്മയായി, മക്കളായി, പങ്കാളിയായി, നല്ല സുഹൃത്തുക്കളായി ആ ബന്ധത്തിലൊരു കല്ലുകടി ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും ചെറിയ കല്ലുകടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് നേരെയാക്കണ്ടേ? ഇന്ന് അതിനുള്ള മാന്ത്രികതയാണ് നമ്മൾ നിറയ്ക്കാൻ പോകുന്നത്. അപ്പോൾ തുടങ്ങാം. നിങ്ങളുടെ ബന്ധങ്ങളെ മാന്ത്രികമായി സുഖപ്പെടുത്തും. നിങ്ങൾക്ക് വിഷമകരമോ തകർന്നതോ ആയ ബന്ധങ്ങൾ ഉണ്ടാവുകയോ ഏതെങ്കിലും കാരണത്താൽ മറ്റൊരാളോട് വെറുപ്പോ വിദ്വേഷമോ തോന്നുകയോ തകർന്ന ഹൃദയത്തിന്റെ വേദന അനുഭവിക്കുകയോ ചെയ്യുകയാണെങ്കിൽ കൃതജ്ഞതയിലൂടെ അത് മാറ്റിയെടുക്കാനാവും. ഏതൊരു വിഷമകരമായ ബന്ധവും കൃതജ്ഞത മാന്ത്രികമായി മെച്ചപ്പെടുത്തും. ഭാര്യ ഭർത്തൃബന്ധമോ സഹോദരി സഹോദര ബന്ധമോ മകനും മകളുമായുള്ളതോ ഇനിയിപ്പോൾ നിങ്ങളുടെ ഓഫീസിലെ സഹപ്രവർത്തകർ, നിങ്ങളുടെ ബോസ്, ആരെങ്കിലും ആയിക്കോട്ടെ, അമ്മായിയമ്മ, മക്കളെ, നമ്മുടെ കുടുംബത്തിലുള്ള നമ്മൾ ഇടപഴകുന്ന ഏതാളുകളുമായിട്ട് നിങ്ങൾ ചെറിയ നീരസത്തിലാണെങ്കിൽ നമുക്കത് സുഖപ്പെടുത്തിയെടുക്കാം. അതിനെന്താ വേണ്ടത്? കൃതജ്ഞത ഉണ്ടായാൽ മതി അല്ലേ? ആദ്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ ബന്ധത്തിലും നമ്മൾ കൃതജ്ഞത രേഖപ്പെടുത്തുക. ചിലപ്പോൾ നമ്മുടെ നൈബേഴ്സ് ആയിരിക്കാം, അവർക്കും അവരുടേതായ ഒരുപാട് കഴിവുകളുണ്ട്. നമ്മൾ പറയും, അകലത്തുള്ള ബന്ധുവിനേക്കാൾ അടുത്തുള്ള ശത്രുവാണ് ഉപകാരപ്പെടുക നമ്മൾ പറയില്ലേ? അപ്പം നമ്മളന്ന് അയ്യോ എന്ന് വിളിച്ചാൽ ഓടി വരുന്നത് അടുത്തുള്ള ശത്രു തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് എല്ലാവരെയും സ്നേഹം കൊണ്ട്, കൃതജ്ഞതയുടെ മാന്ത്രികത കൊണ്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കുക. സ്വാഭാവികമായിട്ടും വിഷമകരമായൊരു ബന്ധമോ വെല്ലുവിളി നിറഞ്ഞ ബന്ധമോ നമ്മൾ നേരിടേണ്ടി വരുമ്പോൾ എല്ലാ കേസുകളിലും എതിർഭാഗത്ത് നിൽക്കുന്ന വ്യക്തികളോട് നമുക്ക് ഒരു തരിമ്പ് പോലും കൃതജ്ഞത ഉണ്ടാവില്ല. അവരെന്തേ നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുപോലും നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല അല്ലേ? എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ആ വ്യക്തിയാണെന്ന് നമ്മൾ പഴിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ തെറ്റ് നമ്മൾ ഒരിക്കലും തിരിച്ചറിയില്ല. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കില്ല. എല്ലാം കൂടെ നമ്മൾ നമ്മളെ ന്യായീകരിച്ചിട്ട് എല്ലാം കൂടെ എതിർഭാഗത്ത് ആരാണോ അവരുടെ തലയിലേക്ക് കെട്ടിവെക്കും. നിങ്ങളുടെ ജീവിതത്തിന് ഒരിക്കലും ഗുണം ചെയ്യില്ല. യഥാർത്ഥത്തിൽ നിങ്ങൾ പഴിക്കുന്തോറും ബന്ധം വഷളാവുകയും നിങ്ങളുടെ ജീവിതാവസ്ഥ ദയനീയമാവുകയും ചെയ്യും. നിലവിലുള്ള ബന്ധമോ മുൻകാല ബന്ധമോ എന്തു തന്നെ ആയാലും മറ്റൊരാളോടുള്ള ദേഷ്യത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കുകയാണെങ്കിൽ കൃതജ്ഞത പരിശീലിച്ചാൽ ഇതെല്ലാം ഇല്ലാതായിക്കോളും. എന്തിനാണ് നമ്മൾ മറ്റുള്ള മറ്റുള്ള ഒരാളോട് ദേഷ്യം ഇല്ലാതാക്കുന്നത്? ദേഷ്യം ഉള്ളിൽ വെക്കുന്ന ഒരുവൻ യഥാർത്ഥത്തിൽ ചുട്ടുപൊള്ളുന്ന തീക്കനൽ പോലെയാണ്.
സ്വയമാണ് എരിഞ്ഞു തീരുക, മറ്റുള്ളവർക്കല്ല. നമുക്ക് മറ്റുള്ളവരുടെ ദേഷ്യമോ വെറുപ്പോ വിദ്വേഷമോ ഒക്കെ ഉള്ളിലുണ്ടാകുമ്പോൾ അത് അവരെക്കാൾ ബാധിക്കുന്നത് നമ്മളെയാണ്. മറ്റൊരാളോടുള്ള വിദ്വേഷം നിങ്ങളെ തന്നെ കത്തിച്ച് കളയും. ഇന്നത്തെ നമ്മുടെ മാന്ത്രിക പരിശീലനം എന്താണ്? നിങ്ങളുടെ ജീവിതത്തെ എരിയുന്ന ചുട്ട തീക്കനൽ കൃതജ്ഞതയിലൂടെ അക്ഷരാർത്ഥത്തിൽ സ്വർണമായി മാറാവുന്നതാണ് അല്ലേ? സ്വർണം ഇങ്ങനെ ഉരുക്കി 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 ട്ടാണ് അത് തങ്കം പോലെ തിളങ്ങി പത്തര മാറ്റായിട്ട് വരുന്നത്. അതുപോലെ നമ്മുടെ ഉള്ളിലുള്ള വിദ്വേഷവും വെറുപ്പും ഒക്കെ നമുക്ക് കൃതജ്ഞത കൊണ്ട് സ്വർ തനി സ്വർണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും, പറ്റണം. അപ്പോഴാണ് നമ്മുടെ ഉള്ളിലുള്ള പല വിഷമങ്ങളും തീരുമ്പോൾ നമ്മൾ ഹാപ്പിയാവും, നമ്മുടെ രോഗങ്ങൾ മാറും, വെറുപ്പ് മാറും, നമ്മളിലേക്ക് തന്നെ വരുന്ന നെഗറ്റീവൊക്കെ നമ്മളെ വിട്ടൊഴിഞ്ഞ് പോകും. അപ്പോൾ നമ്മൾ ഇന്ന് പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് ആരോടാണോ നിങ്ങൾക്ക് വെറുപ്പോ വിദ്വേഷമോ വിഷമമോ സങ്കടമോ ഒക്കെ ഉള്ളത്, ആ വ്യക്തി ഒരിക്കലെങ്കിലും നമുക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കൃതജ്ഞത രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം ഇന്ന് നിങ്ങൾ ഒരു മൂന്ന് വ്യക്തികളെ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള, നിങ്ങളുടെ ബന്ധം കുറെ കൂടി ദൃഢമാവണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ മൂന്ന് വ്യക്തികളെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നു. അയാളുടെ പത്ത് ഗുണങ്ങൾ എഴുതിയിട്ട് അതിന് നന്ദി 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 നന്ദി. ഈ മാന്ത്രിക പരിശീലനം ആരാണ് ശരി അല്ലെങ്കിൽ തെറ്റ് എന്നതിനെക്കുറിച്ചുള്ളതല്ല. ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും ചെയ്താലുള്ള നിങ്ങളുടെ വികാരം എന്താണെന്നതിൽ വലിയ കാര്യമില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതോ എന്തെങ്കിലും ചെയ്തില്ലെന്നതോ കാര്യമല്ല. നിങ്ങൾക്ക് യാന്ത്രികമായി ബന്ധം സുഖപ്പെടുത്താം. ഇതിന് എതിർഭാഗത്ത് നിൽക്കുന്ന വ്യക്തി ഉണ്ടാവണമെന്ന് പോലുമില്ല. എല്ലാ ബന്ധങ്ങളിലും തങ്കമുണ്ട്, എല്ലാ മനുഷ്യരിലും നന്മയുണ്ട്. പക്ഷെ നമ്മൾ ഒരു നൂറ് നന്മ ഒരു മനുഷ്യൻ ചെയ്താലും ഒരു നേരം എന്തെങ്കിലും ഒരു നെഗറ്റീവ് കണ്ടുപിടിച്ച് അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ? അതുവരെ ചെയ്ത കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല. എല്ലാ മനുഷ്യരിലും നന്മയുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ബന്ധങ്ങളിലെ സ്വർണം കണ്ടെത്താൻ പോവുകയാണ്. അങ്ങനെ ഒരു തരിയെങ്കിലും തിളക്കം ആ സ്വർണത്തിന് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ആദ്യം തന്നെ എഴുതുക, പേരെഴുതുക. ഇന്നാളാണെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് എന്തൊരു പേരാണ് ഞാനിപ്പോൾ പറയുക, എൻ്റെ മക്കളുടെ ആരെങ്കിലും പേര് നീള, നീള പേരെഴുതുക. ഞാൻ നന്ദിയുള്ളവനാണ്. എന്തിന്? നീ എനിക്ക് അന്ന് ബസ്സിൽ ഞാൻ കയറിയിരുന്നപ്പോൾ സീറ്റില്ലാഞ്ഞിട്ട് നിൻ്റെ സീറ്റ് ഒഴിഞ്ഞു തന്നില്ലേ, അതിന് ഞാൻ നന്ദിയുള്ളവളാണ്. അങ്ങനെ എന്തോ ആയിക്കോട്ടെ, നിസ്സാര കാര്യം ആയിക്കോട്ടെ, അതിന് തീർച്ചയായിട്ടും നിങ്ങൾ നന്ദി പറഞ്ഞേ പറ്റുള്ളൂ. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത്, ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ റൂമിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് എന്തെല്ലാം ഉപകാരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിട്ടുണ്ടാവും. അയൽവാസികളാണെങ്കിൽ നന്ദി. ഒരു വീട്ടിലൊരു സാധനം പെട്ടെന്നില്ലെങ്കിൽ നമ്മൾ കടയിലേക്കല്ല ഓടുക, അടുത്ത വീട്ടിലെ ആ ഒരു വീട്ടിലേക്കാണ് ഓടുക, അല്ലെ? എന്നിട്ടാണ് നമ്മൾ കടയിലൊക്കെ പോയി വരിക. അല്ലെങ്കിൽ ഒന്ന് വയ്യാതായാൽ നമുക്ക് ചിലപ്പോൾ ഒരു പക്ഷേ വീട്ടിലാരും ഇല്ലെങ്കിൽ ഒരു മെഡിസിൻ വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ടാവും. എന്തെല്ലാം കാര്യങ്ങൾ. ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഞാൻ തുണി മുകളിൽ കൊണ്ടിട്ടാൽ, ടെറസിൽ കൊണ്ടിട്ടാൽ മഴ പെയ്യുകയാണെങ്കിൽ ഞാൻ തുണി എടുക്കാൻ പോയിട്ടില്ലെങ്കിലും എൻ്റെ അടുത്ത വീട്ടിലെ ധന്യ പോയിട്ടാണ് എനിക്ക് തുണി ഇവിടെ കൊണ്ടുത്തരുന്നത്. ഞാൻ അവളോട് എന്തുമാത്രം കൃതജ്ഞത ഉള്ളവളാവണം. ഞാൻ ഓടിപ്പിടിച്ച് അവിടെ എത്തുമ്പോഴേക്കും അവൾ തുണി എടുത്ത് ഇവിടെ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ എന്തെല്ലാം ഉപകാരങ്ങൾ നമ്മൾ ഒരാളിൽ നിന്ന് സ്വീകരിക്കുന്നുണ്ട്, അതിനെല്ലാം നമ്മൾ കൃതജ്ഞത ഉള്ളവരായിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ബന്ധങ്ങളൊക്കെ എപ്പോഴും നമുക്ക് നല്ലതാക്കാം. നമ്മൾ അവരിലെ തിന്മ കാണണ്ട, അവരിൽ എന്തെങ്കിലും ഒരു നന്മ ഉണ്ടാവുമല്ലോ, അതിന് കാണുക, അത് കാണുക, അതിന് നന്ദി പറയുക. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങൾ തകർന്നതോ കൂടുതൽ മെച്ചപ്പെടുത്താനോ ആഗ്രഹിക്കുന്ന ഒരു ബന്ധം തിരഞ്ഞെടുക്കുക, അതിലെ നന്മകൾ കാണുക, അതിന് കൃതജ്ഞത രേഖപ്പെടുത്തുക. എന്തൊക്കെയാണ് ഇന്ന് പ്രാക്ടീസ് ചെയ്യേണ്ടത്? നമ്മൾ വിഷമകരവും തകർന്നതുമായ ഒരു ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള കാരണങ്ങൾ കണ്ടെത്തുക, അതിന് നന്ദി രേഖപ്പെടുത്തുക. നിങ്ങൾ തിരഞ്ഞെടുത്ത വ്യക്തിയുടെ പത്ത് ഗുണങ്ങൾ എഴുതുക, എന്നിട്ട് അതിന് കൃതജ്ഞത എന്തിനാണ് രേഖപ്പെടുത്തുന്നത് അത് എഴുതുക. പിന്നെ ഡെയിലി ചെയ്യുന്നത് പോലെ നമ്മുടെ പത്ത് അന്നത്തെ പത്ത് അനുഗ്രഹങ്ങൾ എഴുതുക. ഉറങ്ങാൻ പോകുമ്പോൾ നമ്മുടെ മാന്ത്രിക കല്ലെടുക്കുക. മൂന്ന് കാര്യങ്ങൾക്ക് നന്ദി പറയുക. സുഹൃത്തുക്കളെ, നീർക്കുമിള പോലെയാണ് നമ്മുടെ മനുഷ്യൻ ജീവിതം എന്ന് പറയുന്നത്. തെറ്റിദ്ധാരണയുടെ പേരിൽ, ഈഗോയുടെ പേരിൽ ഒക്കെ നമ്മൾ പഴയ അടുപ്പം കാണിക്കാതിരിക്കുന്നുണ്ടാവാം പലരോടും. പക്ഷേ നിങ്ങൾക്കത് മനസ്സിലാവണമെങ്കിൽ നമ്മളിൽ ആരെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാലേ നമുക്കത് മനസ്സിലാവൂ. തീവ്രമായിട്ടുള്ള ഇഷ്ടത്തിൽ നിന്ന് വരുന്ന ചില നീരസങ്ങളുണ്ട്, അതൊക്കെ പറഞ്ഞു തീർക്കുക. ഇന്നോ നാളെയോ നമ്മളിൽ ആര് പോകും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. കഴിയുന്നതും സ്നേഹത്തോടെ സന്തോഷത്തോടെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഏറ്റവും മനോഹരമായൊരു ബന്ധം നമുക്ക് സൗഹൃദവും ബന്ധവും കുടുംബത്തിലായാലും പുറത്തായാലും നമ്മുടെ സൗഹൃദ വലയങ്ങളും ഏറ്റവും ഊഷ്മളത നിറഞ്ഞതാവട്ടെ, സന്തോഷം നിറഞ്ഞതാവട്ടെ. എല്ലാവരോടും നമുക്ക് നന്ദിയുള്ളവരാവാം. Love you all. അടുത്ത എപ്പിസോഡായിട്ട് വരുന്നതാണ്, ആരും മിസ് ചെയ്യരുത്. എന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.